പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് അമേരിക്കയിൽ ഒരുക്കിയിരുന്നത്. അദ്ദേഹം എയർപോർട്ടിൽ വന്നിറങ്ങിയത് മുതലുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയും. അതായത് ഗംഭീരമായൊരു സ്വീകരണം. ഇപ്പോ ഇനിയിപ്പോ റഷ്യയിലായിക്കോട്ടെ, ഫ്രാൻസിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, modi എത്തുമ്പോൾ മോദിക്കൊരുക്കുന്ന സ്വീകരണം എന്ന് പറയുന്നത് അത് കുറച്ച് ഡിഫറൻ്റ് തന്നെയാണ്. എന്ന് മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച കൂടി ഇതിനോടകം യു എസിൽ നടന്നിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദിയെ നേരിട്ട് കാണാനായിട്ട് എത്തിയവരുടെ കൂട്ടത്തിൽ തുളസി ഗബ്ബാർഡ് ഉണ്ട് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. യു എസിന്റെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ് ആയിട്ടുള്ള തുളസി ഗബ്ബാർഡ്, നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ ഏറെ സംസാരിച്ച ആളാണ് തുളസി. തുളസി ശരിക്കും ഒരു അമേരിക്കക്കാർ തന്നെയാണ്. പേര് കേൾക്കുമ്പോൾ ഇന്ത്യൻ പേര് പോലെ നമുക്ക് തോന്നും. അവരുടെ മാതാപിതാക്കൾ ഹിന്ദുമത വിശ്വാസം സ്വീകരിച്ചത് കൊണ്ട് തുളസിയും ഹിന്ദുമത വിശ്വാസമാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഹിന്ദുമത വിശ്വാസം സ്വീകരിച്ച ഒരുപാട് പേര് ലോകത്തുണ്ടാവും. പക്ഷെ ഇവരെന്തുകൊണ്ട് ഡിഫറെന്റ് ആവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബംഗ്ലാദേശിലടക്കം ക്രിസ്ത്യൻസിനും ഹിന്ദുക്കൾക്കും എതിരെ നടന്നിട്ടുള്ള വളരെ വലിയ വംശീയ ആക്രമണങ്ങൾക്കെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ച ലോക നേതാക്കളിൽ ഒരാളാണ് തുളസി. അമേരിക്കയിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുമത വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആൾ കൂടിയാണ് തുളസി ഗബ്ബാർഡ്. സോ അവര് നേരിട്ട് നരേന്ദ്രമോദിയെ വന്ന് കാണുകയും അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ യു എസിലെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ഇവരുടെ കീഴിൽ അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാം വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്. സോ തുളസി ഗബ്ബാർഡ് നരേന്ദ്രമോദിയെ കാണുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം കൂടിയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് യു എസ് കൊടുക്കുന്ന പ്രാധാന്യം തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം ട്രംപുമായിട്ട് വളരെ ഡയറക്റ്റ് ട്രംപിന് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഒരാളാണ്. ഒപ്പം ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള അമേരിക്കയുടെ ഒരു താല്പര്യം കൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഇതിന് ഇതുവരെയും ട്രംപിനെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അതനുസരിച്ച് അതിനുശേഷമായിരിക്കും അദ്ദേഹം പ്രസിഡന്റുമായിട്ട് കൂടിക്കാഴ്ച നടത്തുക. ഇന്ത്യൻ വംശജരെ അദ്ദേഹം കാണുന്നുണ്ട്. ധാരാളം ആളുകളാണ് നരേന്ദ്രമോദിയെ കാണുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. ചുവന്ന പരവതാനി വിരിച്ച് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അമേരിക്ക വരവേറ്റിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെയും അമേരിക്കയുടെയും പതാകകൾ ഏന്തിക്കൊണ്ട് സൈനികരും അവിടെ നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഗംഭീരമായൊരു സ്വീകരണം കേട്ടോ. പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പ്രതികൂലമായ കാലാവസ്ഥയിലും ഗംഭീരമായൊരു സ്വീകരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരുക്കിയിരിക്കുകയാണ് അമേരിക്ക. ഇനി ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച വളരെ പ്രധാനമാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി വലിയ പദ്ധതികളുമായിട്ട് തന്നെയാണ് അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. വരുന്ന നാലു വർഷം എങ്ങനെ മാക്സിമം ഇന്ത്യക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാമെന്ന് തന്നെയായിരിക്കും മോദിയുടെ മനസ്സിൽ. കാരണം ട്രംപ് ഇരിക്കുന്ന നാല് വർഷം നമുക്കറിയാം ഗുണവും ദോഷവുമുണ്ട്. പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ടാകും ട്രംപിന്റെ ഒരു പീരീഡിൽ. ട്രംപിന്റെ കർക്കശപരമായ ചില നിലപാടുകൾ നമുക്ക് ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാക്കിയാലും അതിനെയൊക്കെക്കാൾ വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ കഴിയുമോ അത്രത്തോളം നേട്ടമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് മോദിയുടെ ലക്ഷ്യം. നേരത്തെ നരേന്ദ്രമോദി ജെ ഡി വാൻസും അദ്ദേഹത്തിന്റെ ഫാമിലിയും കണ്ടിരുന്നു. കാരണം ജെ ഡി വാൻസ് എന്ന് പറയുന്നത് യു എസ് വൈസ് പ്രസിഡന്റ് ആണ്.
അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്നത് ഉഷ വാൻസ്, അത് നമ്മുടെ ഇന്ത്യക്കാരിയാണ്, ഇന്ത്യൻ വംശജയാണ്. സോ അവരെയും അദ്ദേഹം കണ്ടിരുന്നു. അപ്പോ തീർച്ചയായിട്ടും നരേന്ദ്രമോദി നമ്മുടെ ആ ഒരു കണക്ഷൻസ് ബിൽഡ് ചെയ്യുന്ന രീതി നോക്കൂ. അതായത് നമ്മുടെ സോഫ്റ്റ് പവർ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ കൾച്ചറും സംസ്കാരവും ഇന്ത്യയുടെ സ്വാധീനത്തിനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ജെ ഡി വാൻസിനെയും കുടുംബത്തെയും കാണുന്നതാണെങ്കിലും ഇപ്പോൾ തുളസി ഗബ്ബാർഡിനെയും കാണുന്നതാണെങ്കിലും. കാരണം ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം തന്നെ. അപ്പൊ എന്തായാലും ഇനി നമുക്കറിയാനുള്ളത് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എത്രത്തോളം പുരോഗതി അല്ലെങ്കിൽ എത്രത്തോളം നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും, ട്രംപിന്റെ താരിഫ് ഭീഷണിയെ എങ്ങനെയാണ് നരേന്ദ്രമോദി കൈകാര്യം ചെയ്യാൻ പോകുന്നത്, ചാണക്യ തന്ത്രങ്ങളുമായി അമേരിക്കയിൽ കാലുകുത്തിയിരിക്കുന്ന മോദി തുടക്കം ഗംഭീരമാക്കിയിട്ടുണ്ട്, ഒടുക്കവും ഗംഭീരമാകുമോ, അതായത് അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും ഇന്ത്യക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറുമോ എന്നാണ് നമുക്കറിയേണ്ടത്.